യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 31-ാം വാക്യം, ഞാനോ അവനെ അറിഞ്ഞില്ല. യോഹന്നാൻ സ്നാപകന്റെ ഒരു പദപ്രയോഗമാണ്. 31-ാം വാക്യത്തിലാണത് പറയുന്നത്. എന്നാൽ 29-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പിന്നെ എന്തുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത് ഞാൻ അവനെ അറിഞ്ഞില്ല എന്ന്? 31-ാം വാക്യത്തിലും 33-ാം വാക്യത്തിലും പറയുന്നുണ്ട്, ഞാനോ അവനെ അറിഞ്ഞില്ല. യോഹന്നാൻ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല. ആരാണ് പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുന്നവൻ എന്നുള്ള അറിവ് യോഹന്നാന് ഇല്ലായിരുന്നു. അറിയേണ്ടതുപോലെ യോഹന്നാൻ അറിയാഞ്ഞതുകൊണ്ടാണ് ഞാനോ അവനെ അറിഞ്ഞില്ല എന്ന് പറയുന്നത്. എന്നാൽ യോഹന്നാനോട് ഒരു കാര്യം ദൈവം പറഞ്ഞു, ഞാൻ അയച്ചവൻ ആരാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവൻ എന്നുള്ള കാര്യം. യേശുവിൻ്റെ സ്നാന സമയത്ത് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങുകയും യോഹന്നാന് കാര്യം പിടികിട്ടുകയും ചെയ്തു. ആരാണ് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവൻ എന്ന് തനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് 36-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ എടുത്തു പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. 29-ാം വാക്യത്തിൻ്റെയും 36-ാം വാക്യത്തിന്റെ ഇടയിൽ തനിക്ക് മനസ്സിലാകേണ്ടത് മനസ്സിലാകുവാൻ ഇടയായി.